അപ്പൊ നമ്മളൊക്കെ കുടുംബിനികളാണ്, ഉമ്മമാരാണ്, മക്കളാണ്. മക്കളാണ് നമ്മുടെ മാതാപിതാക്കളോടുള്ള സമീപനം, നമ്മുടെ വീട്ടിൽ ഉള്ള സമീപനം. പുരുഷന്മാരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ ഇവിടൊക്കെ നോക്കൂ, ഈ ഒരു പ്രഭവ കേന്ദ്ര, കുടുംബത്തിന്റെ സമാധാനത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മിൽ നിക്ഷിപ്തമാണല്ലോ. അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. അത് ആണുങ്ങളിലൊന്നല്ല, നമ്മളാണ് അതിനെ ഒരു ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ആ ഒരു നാക്ക് നമ്മുടെ കയ്യിലാണുള്ളത്. അപ്പൊ അവിടെ ഈ ഒരു ചിന്താഗതി, അതായത് തെളിച്ചമുള്ള വെളിച്ചമുള്ള മനസ്സ്. എല്ലാവരും ഇപ്പൊ ആരെപ്പറ്റി എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതങ്ങനെ എന്തുകൊണ്ടോ ആയിരിക്കും, നമ്മൾ അതിലേക്ക് കൂടുതൽ ചുഴിഞ്ഞന്വേഷിക്കേണ്ടതില്ല. പല ആളുകൾ ആ രൂപത്തിലാണല്ലോ ഓരോരുത്തരുടെ കുറ്റം മാത്രം അന്വേഷിക്കുക. അപ്പൊ അങ്ങനെ ചുഴിഞ്ഞന്വേഷിക്കാതെ, പരസ്പരം കുറ്റപ്പെടുത്താതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു ജീവിതം. അങ്ങനെ ആവുമ്പോൾ അള്ളാഹു നമ്മെ ചേർത്ത് പിടിക്കും, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. നമ്മൾ ആലോ പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഈ ജീവിതം നമുക്ക് തന്ന, നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ല നമ്മൾ മനസ്സിലാക്കിയത് അള്ളാഹു തന്ന സുഖ സൗകര്യങ്ങൾ, ശാരീരികമായിട്ടും ഭൗതികമായിട്ടൊക്കെ ജീവിക്കാനുള്ള ഒരുപാട് സുഖ സൗകര്യങ്ങൾ റഹ്മാൻ റഹീമുമായ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, സുഖാനുഗ്രഹത്തെപ്പറ്റി നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നമുക്ക് തന്ന ഓരോ നിഅമത്തും ആലോചിച്ച് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നിഅമത്ത് തന്നാൽ മറ്റേത് നമുക്ക് ഉണ്ടാവില്ല, അതൊന്നേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതേപ്പറ്റി ചിന്തിക്കുക, അതിനെപ്പറ്റി ചോദ്യം ചെയ്യുന്നല്ല പറഞ്ഞത്. ബാക്കിയുള്ള തൊണ്ണൂറ്റി ഒമ്പതിനെ പറ്റിയും ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളതാണ്. അതിന് നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കുക? ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആയുസ് ചോദ്യം ചെയ്യല്ലോ, നിനക്ക് ഇത്ര കാലം ഭൂമിയിൽ ജീവിക്കാനുള്ള ആയുസ് ഞാൻ തന്നു, ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും രക്തത്തിളപ്പുള്ള ഒരു കാലം യുവത്വം എന്ന് പറയുന്ന കാലമുണ്ടായിരുന്നു. ആ യുവത്വം നീ എന്തിനു വേണ്ടിയിട്ട് ചെലവഴിച്ചു? നമുക്കൊക്കെ കഴിഞ്ഞുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ അതിലെ നടന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ് യുവത്വം എന്തിനു വിനിയോഗിച്ചു എന്നുള്ളത്. ധനം, പണം അള്ളാഹു തന്നു, ആ പണം എവിടെ നിന്ന് എങ്ങനെ വിനിയോഗിച്ചു ചോദ്യം ചെയ്യും. നമ്മളെ പല ആളുകളുടെയും വിചാരം എന്താ? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ് നമ്മളെ പണം അല്ലേ? വലിയ വിചാരമാണ്. എന്നിട്ട് ആൾക്കാർ ചോദിച്ചാൽ ആ അങ്ങനെ അങ്ങനെ അല്ലേ, പള്ളിൻ്റെ ആൾക്കാർ ചോദിച്ചാൽ ഏറ്റവും ചെറുത് ഏതാ അതിങ്ങനെ എടുത്തു കൊടുക്കും. അതേസമയം നമ്മൾ ഷോപ്പിങ്ങിന് പോവാണെങ്കിലോ ഏറ്റവും വലുതും എടുക്കും. പിന്നെ എടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ മറ്റേന്ന് കിട്ടുമല്ലോ അല്ലേ? ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഈ ഓൺലൈൻ സംവിധാനത്തിൽ കൊടുക്കുന്ന എന്തായിരിക്കും? തുച്ഛമായ കാശാണ് ശാശ്വതമായ ജീവിതത്തിൻ്റെ സമ്പാദ്യത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത്. ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി വലിയ തുകയും. എന്നിട്ടാണ് ചോദിക്കുന്നത്, റബ്ബേ എന്ത് തരണം? സ്വർഗം തരണം. അപ്പൊ നമ്മോട് ചോദിക്കും, പണം നിനക്ക് ഞാൻ പണം തന്നിരുന്നു, ഞാൻ നാം തന്നു നവമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ എന്നുള്ള. നമ്മളെ വിചാരം എന്താ? നമ്മൾ ഓരോരുത്തരും എൻ്റെ പൈസ, മക്കളെ പറ്റി അങ്ങനെ വിചാരിക്കും, എൻ്റെ മക്കൾ ആരാ? അള്ളാഹു തന്നതല്ലേ. അത് അള്ളാഹു എന്ത് ചെയ്യും? അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അത് എടുക്കുകയും ചെയ്യും. അത് ചിലപ്പോൾ ഒരു ഫിത്തനയായിട്ട് വരും. പണം കൊണ്ട് ഒരുപാട് ഫിത്തന ഉണ്ടാവുന്ന പരീക്ഷണം ഉണ്ടാവാറില്ലേ? മക്കളെ കൊണ്ട് പരീക്ഷണം ഉണ്ടാവുന്നില്ലേ? അപ്പോൾ നമ്മുടെ ആയുസ്സിനെ പറ്റി ചോദിക്കും. നിങ്ങൾ ഓർത്ത് വെച്ചോളെ, ഇതൊക്കെ ചോദ്യം. ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ഒരു ഒരു കാലടി പോലും മുന്നോട്ട് വെക്കാൻ കഴിയില്ല സഹോദരിമാർ. ആലോചിച്ച് നോക്കണം. ആ മാർഗം പലതുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ആ പണം ചെലവഴിച്ചത്? അറിവ്. അറിവ് എങ്ങനെ ഉപയോഗിച്ചു? അറിവ് തന്നിട്ടുണ്ട് നിനക്ക്, അതെങ്ങനെ ഉപയോഗിച്ചു? അപ്പൊ ഞാൻ നമ്മൾ വിചാരിക്കില്ല, എന്തറിവാ എനിക്ക്? അറിവുണ്ട്, അറിവില്ലേ എല്ലാവർക്കും? അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. ഇതൊക്കെ തന്നില്ലേ, പിന്നെ എന്തിനാ അത്? അറിവ് നേടാനല്ലേ? അറിവ് നേടിയോ? വലിയ പ്രയാസമുള്ള കാര്യ സഹോദരിമാര്, വലിയ പ്രയാസമുള്ള കാര്യമാണ്. മുന്നോട്ട് പോകാൻ കഴിയില്ല. നമുക്ക് തന്ന സം ബസർ ഫുആദ്, എന്താ കാഴ്ചയും കേൾവിയും ഹൃദയവും ഒക്കെ ചോദ്യം ചെയ്യും, മനസ്സും ഒക്കെ ചോദ്യം ചെയ്യും. മുന്നോട്ട് പോകാൻ കഴിയില്ല. അവിടെ ആരും ആരെയും സഹായിക്കുകയില്ല. വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ, ഒരാൾക്കും ഒരാളുടെ പാപഭാരവും വഹിക്കാൻ കഴിയുകയില്ല. നഫ്സി നഫ്സി. ഇവിടെ നമ്മൾ എന്തെങ്കിലും പ്രയാസത്തിലാവുമ്പോൾ നമുക്ക് ഓടി വരാൻ നമ്മുടെ ബന്ധുക്കളും കൂട്ടുകാരും അയൽക്കാരും നേതാക്കളും സംഘടനകളും ഉണ്ടെങ്കിൽ, അവിടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ചെയ്തു വെച്ച കർമ്മങ്ങൾ തന്നെ എനിക്ക് തെളിവായി ഉണ്ടാകും, നിഷേധിക്കാൻ കഴിയുകയില്ല. ഈ ഒരു ചിന്തയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത്.
മരണത്തോടുകൂടി അത് ഏത് സമയം കടന്നു വരുമെന്ന് പറയുന്നത് നമുക്ക് അറിയില്ല. എപ്പോൾ വേണമെങ്കിലും ഏത് രൂപത്തിലും, അതൊരു അപകടത്തിൻ്റെ രൂപത്തിലോ രോഗത്തിൻ്റെ രൂപത്തിലോ ഏതെങ്കിലും രൂപത്തിൽ കടന്നു വരും. അതെപ്പോഴാണെന്ന് നമുക്ക് പറയില്ല. ഏത് സമയം തിരിച്ചു പോവേണ്ടവരാണ്. ഓരോ ദിവസവും ഇത് ഓരോ നമസ്കാരവും എൻ്റെ അവസാനത്തെ നമസ്കാരമാണെന്ന രൂപത്തിലാണ് നാം പ്ലാൻ നമസ്കരിക്കേണ്ടത്. ഓരോ നോമ്പും എൻ്റെ അവസാനത്തെ നോമ്പാണെന്ന രീതിയിലാണ് നാം ആ നോമ്പ് എന്നുള്ള ആരാധന ചെയ്യേണ്ടത്. ഓരോ ദിവസവും എൻ്റെ അവസാനത്തെ ദിവസമാണെന്ന രീതിയിലാണ് നാം ജീവിക്കേണ്ടത്. ഇങ്ങനെയുള്ളൊരു ജീവിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഒരിക്കലും അന്യനെപ്പറ്റി ചീത്ത വിചാരങ്ങൾ ഉണ്ടാവാൻ വഴിയില്ല, വരികയില്ല. കാരണം അവനെപ്പറ്റി അവന് അവനെപ്പറ്റി മാത്രം ചിന്തിക്കാൻ കാര്യങ്ങളുണ്ട്. സ്ത്രീകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൻ്റെ നമ്മൾ ഭരണാധികാരികളാണ്. കുടുംബത്തിൽ ഭരണീയരെ പറ്റി ചോദ്യം ചെയ്യുകയും ചെയ്യും. വലിയ ഉത്തരവാദിത്തമാണ് സഹോദരിമാരെ. അതുകൊണ്ട് ഈ ഒരു ജീവിതം, അതായത് മരണത്തോടു കൂടിയുള്ള ജീവിതം, നമ്മൾ ഓരോരുത്തരുടെയും വസ്ത്രം നാം അഴിക്കാത്ത രൂപത്തിൽ, അത് ചിലപ്പോ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ഉള്ളൊരവസ്ഥയാണ് ഉണ്ടാവുക. നമുക്കഴിക്കാൻ കഴിയില്ല, നമ്മളവിടെ ചലനമറ്റ് കിടക്കുകയാണ്. അതേസമയം ഈ റൂഹിനെ പിടിച്ചു കൊണ്ടുപോവാൻ വേണ്ടിയിട്ട് അയാൾ ചെയ്ത പുണ്യത്തിനനുസരിച്ചുള്ള മലായിക്കത്തുകൾ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരുമെന്ന്. ആ റൂഹ്, അതായത് ആ എത്രമാത്രം പുണ്യം ചെയ്താണ് അതിനനുസരിച്ചുള്ള അത്രയും എണ്ണം, അതിനനുസരിച്ച് എണ്ണം ഉണ്ടാവുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആ ആ റൂഹിനെ ഉയർത്തിക്കൊണ്ടുപോകുന്നു. ഉപരിലോകത്ത് നാം കാണാത്ത പല സംഭവങ്ങളുമുണ്ട്. നമ്മൾ ചേതനയറ്റ് കിടക്കുക മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടി ബാക്കിയുള്ളവരൊക്കെ കരഞ്ഞു വിളിക്കുന്നു. ബന്ധത്തിന്റെ ആഴത്തിനനുസരിച്ച് കണ്ണുനീരിന്റെ എണ്ണം വണ്ണവും വർദ്ധിക്കുന്നു. അങ്ങനെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നമ്മെ ഓരോരുത്തരെയും അവസാന കുളിയും കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. നമുക്ക് വേണ്ടി നമസ്കരിക്കുന്നു. ഇനി നമ്മുടെ വാസം എന്ന് പറയുന്നത് പള്ളിക്കാട്ടിലാണ്, ആറടി മണ്ണിൽ. ആ ആറടി മണ്ണിൽ ഒരു സുഖ സൗകര്യങ്ങളും അവിടെയില്ല. കഴിഞ്ഞ ദിവസം വരെ എ സിയിൽ കിടന്നുറങ്ങിയവരാ. കൂടെ ആളുകളുണ്ടായിരുന്നു, ഭർത്താവുണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, ആ രൂപത്തിൽ മക്കളുണ്ടായിരുന്നു, ആരുമില്ല. ഇനി അവിടെ നമ്മുടെ കർമ്മങ്ങളാണ്. അവിടെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് കൂട്ടായിട്ടുള്ളത് നമ്മുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ്. നമ്മൾ നൽകിയ സ്വതക്ക, സ്വതക്കത്തുൻ ജാരിയ, അതുണ്ടോ? അത് നമ്മുടെ കൂടെ ഉണ്ടാവും. ഉപകാരപ്രദമായ അറിവുണ്ടെങ്കിലുണ്ടാവും. ഇനി പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന, സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥന, ഇത് മൂന്ന് മാത്രമേ ഒരു സത്യവിശ്വാസിക്ക് പിന്നീടുണ്ടാവുകയുള്ളൂ.